ഒരു ഫംഗ്ഷനിൽ ഞാൻ ODC പോയതാണ്. ODC ഇങ്ങനെ പോയി വർക്ക് ചെയ്തു, നല്ല ക്ലീൻ ചെയ്തു, മൊത്തം ക്ലീൻ ചെയ്തിട്ട് എന്റെ കൈ ഫുൾ ട്രേ ആണ്, വേസ്റ്റ് ആണ്. ആ ടേബിൾ ക്ലീൻ ചെയ്ത മൊത്തം ടേപ്പ് വേസ്റ്റ് ഇങ്ങനെയാണ് ഇങ്ങനെ പോവാണ്. ഞാൻ എല്ലാം കൊണ്ട് ഇങ്ങനെ പോകുമ്പോൾ ഒരു പുള്ളി, ഒരു പ്രായമുള്ള പുള്ളി, അത്യാവശ്യം പ്രായമുള്ള പുള്ളി നേരെ വന്നിട്ട് ഞാൻ നിൽക്കാൻ പറഞ്ഞു. എന്നെ നിൽക്കാൻ വേണ്ടി അത് തുപ്പിയ പുള്ളി, ആ പ്ലേറ്റിൽ തുപ്പിയ പുള്ളി, തുപ്പിയിട്ട് പൊക്കോളാൻ പറയാൻ. എനിക്കത് വല്ലാത്ത ഫീൽ ചെയ്തു. ഇപ്പൊ ഇവിടെ എല്ലാം എറണാകുളത്ത് എനിക്കത് എന്താ പറയാ, തുടക്കം എന്റെ കരിയർ സ്റ്റാർട്ടിങ് ആണത്. സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് എനിക്ക് വല്ലാത്തൊരു, എനിക്ക് എന്തോ പോലെ ഞാൻ വല്ല കരയണോ അല്ലാണ്ട് അവിടെ താഴെ ഇട്ടിട്ട് എറിഞ്ഞ് എറിഞ്ഞ് പോണോ അങ്ങനെ തോന്നി എനിക്ക്. എഴുത്തിലേക്ക് എങ്ങനെ വന്നത് വെച്ചാലേ അത് വലിയ ക്വസ്റ്റ്യൻ ആണത്. ഞാൻ 3 മാഗസിൻ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്. രുഗ്മണി സുരേഷ് എന്നാണ് തൂലിക നാമം. രുഗ്മണിയിലെ രുഗ്മണി എന്റെ അമ്മൂമ്മയാണ്, അതായത് അമ്മയുടെ അമ്മ. അത് ഒരുപാട് പേരക്കിടാങ്ങളെ നോക്കി വളർത്തിയ അമ്മൂമ്മയുടെ ഏറ്റവും മൂത്ത പേരക്കിടാവ് ഞാൻ. അപ്പൊ അതിന് ചെറിയൊരു അഹങ്കാരവും അതിന് ചെറിയ ഗുണ്ടാസവും എനിക്കുണ്ടായിരുന്നു, ഉണ്ട്, ഇപ്പോഴുണ്ട്. അനിയന്മാർ എല്ലാ ബാക്കി എല്ലാവരും അനിയന്മാരും അനിയത്തിമാരാണ്. അറിയാമോ, ഞാൻ തുടക്കത്തിൽ കവിതകൾ എഴുതിയത്, കവിതകൾ കുറെ എഴുതാം. ഞാൻ ആദ്യമായിട്ട് എഴുതിയ കവിത എന്ന് പറയുന്നത് നമ്മുടെ അട്ടപ്പാടി മധുവിനെ കൊന്നില്ലായിരുന്നോ, ആ സംഭവത്തിനെ കുറിച്ച് ഒരു വിശപ്പില്ല ലോകത്തേക്ക് എന്ന് പറഞ്ഞൊരു ചെറിയ കവിത എഴുതിയായിരുന്നു. പിന്നെ കവിത കുറെ എഴുതി ഞാൻ. എഴുതിയപ്പോൾ ഞാൻ നോക്കിയപ്പോഴല്ല, കവിതകൾ ഈ പറഞ്ഞ ദുരന്തമാണ്, ശരിയല്ലേ? എല്ലാം എന്താ പറയാ, സ്ത്രീയെ കുറിച്ചായിരിക്കാം വർണ്ണന. ഞാൻ കുറച്ചൊരു ദുരന്തമായി ഫീൽ ചെയ്തു. നല്ല കവിതകളുണ്ട്, പക്ഷെ അങ്ങനെ ഫീൽ ചെയ്തപ്പം അറിയാതെ ഇപ്പം ഞാനിപ്പോ എന്റെ ഓർമ്മക്കുറിപ്പ് എഴുതാൻ തുടങ്ങി, എന്റെ ചില ഇൻസിഡൻസുകളൊക്കെ എഴുതാൻ തുടങ്ങി. അപ്പൊ അത് റേഡിയോയിൽ വരാൻ വന്നു. അഹല്യ റേഡിയോ, അതുപോലെ Kochi FM, Macfast, Kollam Benziger, അങ്ങനെ കുറെ റേഡിയോയിൽ ഇങ്ങനെ എഴുതിയായിരുന്നു, ചെറിയ ചെറിയ ഓർമ്മകൾ ഷെയർ ചെയ്യാൻ വേണ്ടി. അപ്പൊ അതിന് കുറെ ആൾക്കാർ പ്രോത്സാഹിപ്പിച്ചായിരുന്നു, കൊള്ളാന്ന് പറഞ്ഞ കുറെ പേര് വിളിച്ചായിരുന്നു തന്നെ, നല്ല ഓർമ്മകളായിരുന്നു, ഞങ്ങളൊക്കെ ഒരുപാട് പഴയ നെസ്റ്റിലേക്ക് പോയി അങ്ങനെ പറഞ്ഞ കുറെ പേര് വിളിച്ചായിരുന്നു. അപ്പൊ എനിക്കൊരു പ്രചോദനം വന്നു. അങ്ങനെ കുറച്ച് അത് എഴുതി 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 ഇപ്പൊ അത്യാവശ്യമായി. എഴുത്തിന്റെ പണിപ്പൂര കഴിഞ്ഞു. എഡിറ്റിംഗ് ഇപ്പൊ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ രാജ്മോഹൻ സാറാണ്, കൊല്ലത്തുള്ള രാജ്മോഹൻ സാറാണ്. പുള്ളിയാണ് മറ്റേ ബാലസാഹിത്യകാരനാണ്. പുള്ളി 3-4 ബുക്ക് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. പുള്ളി എന്നെ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എഴുതി കഴിഞ്ഞു, ഓൾമോസ്റ്റ് ആയി. അപ്പോൾ അതിന്റെ അവതാരിക എഴുതി. അവതാരിക എഴുതിയത് എന്താ പറയുക, എല്ലാവരും പ്രിയങ്കരനായ നമ്മുടെ ഷെഫ് പിള്ളയാണ്, സുരേഷ് പിള്ള. പുള്ളി എനിക്ക് അവതാരിക എഴുതി തന്നു. അപ്പോൾ അതിന്റെ എല്ലാം എഡിറ്റിംഗ് കഴിഞ്ഞ് ഓൾമോസ്റ്റ് ആയി. പിന്നെ ബുക്കിന്റെ പേര് ട്യൂബ്ലൈറ്റ് ആണ് കേട്ടോ. ട്യൂബ്ലൈറ്റ് എന്നെ കുറിച്ച് തന്നെയാണ്. ഞാൻ ട്യൂബ്ലൈറ്റ് ആണ്, കാരണം എനിക്ക് പെട്ടെന്ന് കത്തൂല, ഞാൻ പയ്യെ പയ്യെ കത്തൂല ഞാൻ.
ഇപ്പൊ തുടക്കക്കാരൻ, ഇപ്പൊ എഴുത്തിൽ തുടക്കക്കാരൻ അങ്ങനെ. അപ്പൊ അത് എന്ന സ്ഥിതിക്ക് ഇപ്പൊ ഞങ്ങളെ സംബന്ധിച്ച് ഒരു ബുക്ക് എങ്ങനെയെങ്കിലും പബ്ലിഷ് ചെയ്യുന്നതാണ്. അതായത് ഞങ്ങളുടെ ബുക്ക് ആൾക്കാർ വായിക്കണം, അങ്ങനെ പബ്ലിഷ് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷെ അതിന് ഒരുപാട് ചെറിയ ചെറിയ ബുക്ക് പ്രസാധകർ ഒരുപാട് പേരുണ്ട്. പക്ഷെ അതിന്റെ സംഭവം എന്ന് വെച്ചാൽ അത് നമുക്ക് അവർക്ക് ഫണ്ട് ഓഫർ ചെയ്യണം. നമ്മൾ നല്ലൊരു ഫണ്ട് കൊടുത്താൽ മാത്രമേ അത് നമ്മൾ എത്ര നല്ല, നമ്മൾ എഴുതിയിരിക്കുന്ന സംഭവം എത്ര നല്ലതാണെങ്കിലും അത് എത്ര തന്നെ മൂല്യമുള്ളതാണെങ്കിലും നമ്മൾ ചെറിയല്ല നല്ലൊരു എമൗണ്ട് അവർ കൊടുത്തേ പറ്റൂ. കൊടുത്താൽ മാത്രമേ അവർ പ്രസിദ്ധീകരിക്കൂ. പിന്നെയാണെന്ന് വെച്ചാൽ അതിന്റെ പകുതി പുസ്തകം അവർ മേടിക്കണം, നമ്മളെ മാർക്കറ്റ് ചെയ്യണം, അല്ല അവരൊന്നും ചെയ്യില്ല. അങ്ങനെ കുറെ സംഭവമുണ്ട്. ഇപ്പൊ ഞാൻ ഒരുപാട് പേര് സംസാരിച്ചിട്ടുണ്ട്. ഞാനിപ്പോ ഒരുപാട് കേരളത്തിലുള്ള അങ്ങോളം ഇങ്ങോളമുള്ള ഒത്തിരി പ്രസാധകരോട് ഞാൻ സംസാരിച്ചായിരുന്നു. അപ്പൊ അവരെല്ലാവരും പറഞ്ഞ ഒരേ സ്വരത്തിലാണ്, അവർക്ക് ഫണ്ട് വേണം, അത്രേ ഉള്ളൂ. അപ്പൊ നമ്മൾ കൃതി മൂല്യമുള്ളതാണോ കവിതയാണോ എഴുത്താണോ ഓർമ്മക്കുറിപ്പാണോ കഥയാണോ കവിതയാണോ ഒന്നും അവർക്ക് പ്രശ്നമല്ല. എന്താണ് കുഴപ്പമില്ല. നമ്മുടെ കവർ ഫോട്ടോ, എന്റെ ഫോട്ടോ അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ ആരാണോ അവരുടെ ഫോട്ടോ കവർ ഫോട്ടോയോട് കൂടി സംഭവം അവർ പ്രസിദ്ധീകരിക്കും. പക്ഷെ ഒറ്റ കണ്ടീഷനുള്ളൂ, അവർക്ക് ഫണ്ട് കൊടുക്കണം. അങ്ങനെ ഒരു സംഭവം ഉണ്ട് അതിനകത്ത്. മറികടക്കാൻ വഴി എന്ന് പറഞ്ഞാൽ വലിയ വലിയ പ്രസാധകർ നമ്മളെ, കാരണം ഈ വലിയ ആൾക്കാരെ വലിയ പ്രസാധകർ നമ്മളെ പേര് വരില്ല. നമ്മൾ അവരെ അന്വേഷിച്ച് പോകണം. അത് അത്രയ്ക്കും മൂല്യത്തായ മാത്രമേ അവർ എടുക്കത്തുള്ളൂ. അതല്ലെങ്കിൽ ഓണായിട്ട് ചെയ്യണം. അല്ലപ്പോ ഞാനിപ്പോ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഇപ്പൊ എനിക്ക് എന്റെ അത്യാവശ്യം ഫണ്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ ഓണായിട്ട് എന്റെ ഇതിൽ ഒരു എന്റെ ഒരു ബ്രാൻഡിൽ ഞാൻ തന്നെ ഇറക്കണം. അങ്ങനെ ചെയ്യാൻ പറ്റും. പക്ഷെ അതിന് പുറകെ പോയി കഴിഞ്ഞാൽ ഒരുപാട് പണിയുണ്ട്. അതുകൊണ്ട് നമ്മൾ അതിന് തുണിയില്ല. പിന്നെ അവർ പറഞ്ഞത് കൊടുത്തിട്ട് നമ്മൾ മാറി നിൽക്കുക. എന്നെ പോലെ ഒരുപാട് പേര് ഇപ്പൊ എന്റെ കഴിഞ്ഞ ദിവസം എന്റെ ഫ്രണ്ട് ബുക്ക് ഇറക്കി, കറിക്കൂട്ട്, എമിൽ ഫിലിപ്പ്. പുള്ളി കണ്ണൂരാണ്, ഷെഫാണ് പുള്ളി, സെയിം എന്നെ പോലെ തന്നെയാണ്, ഷെഫാണ് എഴുത്തുകാരനാണ്. പക്ഷെ പുള്ളി ഒരു ബുക്ക് പബ്ലിഷ് ചെയ്തു. പക്ഷെ അത് കൊല്ലത്തുള്ളൊരു പ്രസാധകരാണ് എടുത്തത്. പക്ഷെ അവർക്ക് ഫണ്ട് കൊടുത്തിട്ടാണ് എടുത്തത്. ഫണ്ട് കൊടുത്തിട്ടാണ് പുള്ളി പബ്ലിഷ് ചെയ്തത്. നല്ല കഥയായിരുന്നു, അടിപൊളി കഥയായിരുന്നു. പക്ഷേ കിച്ചണിൽ നടക്കണ കുറെ സംഭവമായിരുന്നു. പക്ഷെ ഞാൻ ഷെഫായത് കൊണ്ട് ശരിക്കും അത് എനിക്ക് റിലേറ്റ് ചെയ്തു. ശരിക്കും മനസ്സിലായി, ഇത് ഇഷ്ടപ്പെട്ടു എനിക്ക് സംഭവം ബുക്ക് കറിക്കൂട്ട്. അതായത് ഈ പാലക്കാട് എന്ന് പറയുമ്പോ തന്നെ അതായത് നമ്മളെ സംബന്ധിച്ച് അതിപ്പോ കാസർഗോഡുകാരനാണെങ്കിലും ട്രിവാൻഡ്രംകാരനാണെങ്കിലും മലബാറുകാരനാണെങ്കിലും നമ്മളെ സംബന്ധിച്ച് പടിഞ്ഞാക്കാരാണ്. പാലക്കാട് സംബന്ധിച്ച് അവർ ഏത് ജില്ലക്കാരാണ് പടിഞ്ഞാക്കാരാണ്. അത് കോമൺ ആയിട്ട് അങ്ങനെ പറയാം, ശരിയല്ലേ? അതെ. അതേസമയം പാലക്കാട്ടുകാരെന്ന് പറയുമ്പോൾ ഞാൻ പാലക്കാട്ടുകാരനെ കൊണ്ട് മാത്രം എനിക്ക് കിട്ടിയ കുറെ പ്രിവിലേജൻസ് ഉണ്ട്. ഇപ്പൊ അവർ നമ്മൾ ഫോർ എക്സാമ്പിൾ ഒരു ഇന്റർവ്യൂവിന് പോയിട്ട് നമ്മൾ കൊടുക്കുന്നു, എന്റെ CV കൊടുക്കുന്നു, സുരേഷ് കൃഷ്ണൻകുട്ടി ശാന്തളം പാലക്കാട് കാണുമ്പോൾ അവരുടെ മുഖത്ത് ഒരു വെട്ടം കാണും, സത്യം കാണും. കാരണം എനിക്കത് ഒരുപാട്, കാരണം എനിക്കത് ഞാൻ ഫീൽ ചെയ്തിട്ട് അനുഭവിച്ചിട്ടുണ്ട്, എന്നെ പ്രേമി കിട്ടിയിട്ടുണ്ട് എനിക്ക് ഒരുപാട് സ്ഥലത്ത്, ഇവിടെ മാത്രമല്ല ദുബായ്. അപ്പൊ പോയിട്ട് എനിക്ക് പാലക്കാട്ടുകാരനെ കൊണ്ട് മാത്രം ഞാൻ പല സ്ഥലത്തും രക്ഷപ്പെട്ടിട്ടുണ്ട്. രക്ഷപ്പെട്ടില്ല, എന്നെ ഒരു ബഹുമാനം, ഒരു റെസ്പെക്ട് കിട്ടിയിട്ടുണ്ട്. എന്നെ എന്താ പറയുക പ്രത്യേക സ്ഥലത്ത് കൊണ്ട് ഇരുത്തിയിട്ടുണ്ട് അവര്. അറിയില്ല, പാലക്കാട്ടുകാരനോട് ഒരുപാട് ഇഷ്ടമുണ്ട് കേട്ടോ. അതൊരു സ്നേഹം എന്തുകൊണ്ടും അറിയില്ല, നമ്മൾ നിഷ്കളങ്കയാണോ വെച്ചാൽ അല്ല, അങ്ങനെ നിഷ്കളങ്കരൊന്നുമല്ല, പാലക്കാട്ടുകാരിൽ എല്ലാവരും ഉണ്ട്. ഞാൻ എൻ്റെ ഒരു ഇതിൽ നോക്കുമ്പോൾ എല്ലായിടത്തും എല്ലാവരും ഉണ്ട്, എല്ലാ ജില്ലയിലും എല്ലാ സ്ഥലത്തും എല്ലാവരും ഉണ്ടെന്നുള്ളതാണ്. പക്ഷെ നമുക്ക് കുറച്ച് നിഷ്കളങ്കത കൂടുതൽ അവർക്ക് തോന്നുമായിരിക്കും, എനിക്കറിയില്ല. കാരണം മറ്റുള്ള ജില്ലക്കാർ തോന്നുമായിരിക്കും, കാരണം നമ്മുടെ സ്റ്റൈൽ ഏതാണല്ലോ, വരി ഇരിക്കുകയും ചായ കുടിക്കുകയും ഈ ഇക്കി ഇക്കി എന്ന് പറയുമ്പോൾ അവർക്കെന്തോ അതിനകത്തൊരു നിഷ്കളങ്കത ഫീൽ ചെയ്തിട്ടുണ്ടാവും, എനിക്കറിയില്ല. പക്ഷെ നിഷ്കളങ്കന്മാരല്ല കേട്ടോ പാലക്കാട്ടുകാർ. പാലക്കാട് ഞങ്ങളിലും എല്ലാവരും ഉണ്ട്, അതാദ്യം മനസ്സിലാക്കുക അങ്ങനെ ജില്ലക്കാർ കേട്ടോ. പാലക്കാടിന്റെ ഫുഡ്, പാലക്കാടിന്റെ ഫുഡുകൾ എന്ന് പറയുമ്പോൾ നമുക്ക് അപ്പൊ നമ്മുടെ മേഖലയിൽ മാത്രമുള്ള കുറച്ച് ഡിഷുകളുണ്ട്. കപ്പയ്ക്കപ്പുളി അല്ലെങ്കിൽ കൊള്ളുപുളി, കൊള്ളു എന്ന് പറഞ്ഞാൽ മുതിരപ്പുളി. ഇങ്ങനെ ഇത് തേങ്ങ അരക്കാതെ ചുമ്മാ പ്ലെയിൻ ആയിരിക്കും. ഇതിപ്പോ പുളിച്ചാറ്, പിന്നെ നമ്മ ഉണക്കമീൻ മാന്തള് ഡ്രൈ ആക്കും, നങ്കിമീൻ, ഇതൊക്കെ എന്താ, പിന്നെ കൊത്തമല്ലി ചമ്മന്തി, അത്രയ്ക്കേ ഉള്ളൂ. പക്ഷെ ഇത് നമ്മുടെ ഇവിടെ മാത്രമേ കിട്ടുള്ളൂ. നമ്മുടെ ഈ കോമ്പിനേഷൻ പറയുന്നത്, അതായത് നല്ല ചൂട് ചോറും മറ്റേ ചോറും പുളിച്ചാറും നങ്കിമീനും, ഇത് ഭയങ്കര കോമ്പിനേഷനാണ്. ഇത് അതായത് പാലക്കാട്ടിന് കിഴക്കൻ മേഖലയിൽ മാത്രം കണ്ടുവരുന്ന ഒരു, പാലക്കാട് ജില്ല ഫുള്ളെ പറയാൻ പറ്റില്ല, ഒരു കിഴക്കൻ മേഖലയിൽ മാത്രമുള്ളൊരു നമ്മുടെ ഒരു ഡിഷാണത്. നമുക്ക് എന്താ പറയുക, അഹങ്കാരത്തോടെ പറയാം. കാരണം നമ്മൾ പുറത്തിങ്ങനെ കറങ്ങി വരുമ്പോൾ വീട്ടിൽ വരുമ്പോൾ അമ്മ തീർച്ചയായിട്ടും ഞാൻ പറയും, വിളിച്ച് പറയാം, അമ്മ അത് മതിയും പറയും. അപ്പൊ അമ്മ അന്ന് വൈകിട്ട് അതായിരിക്കും, അത് വയറ് നിറയെ കഴിക്കുന്ന പോലെ തന്നെ. കാരണം വെച്ചാൽ അത് അതിൻ്റെ ഒരു ടേസ്റ്റും അതിൻ്റെ ഒരു അതിനൊരു ഗൃഹാതുരത്വം പറയല്ലേ, അതതിനകത്തുണ്ട്, ആ ഫുഡിനകത്തുണ്ട്. സോ ഒരുപാട് ഇഷ്ടമാണ് എനിക്ക് നമ്മുടെ ഫുഡ്. കാരണം അത് എനിക്ക് തോന്നുന്നു ഇപ്പോ പാലക്കാട് ഫെസ്റ്റ് എന്ന് പറഞ്ഞ എറണാകുളത്തുണ്ടായിരുന്നു ഇടയിൽ. ആ സമയത്ത് പുളിച്ചാറ് ഉണ്ടായിരുന്നു, പുളിച്ചാറ്. അത് പാറയിലെ ഏതോ ഒരു അമ്മയാണ് വന്നിട്ട് അതുണ്ടാക്കിയത്. അതെ അതെ, അതിപ്പോ തന്നെ കുറച്ച് നാളായി, ഒരുപാട് നാളായി. ഞാനവിടെ വർക്ക് ചെയ്യുമ്പോൾ സമയത്താണ് 2013 ഞാൻ അവിടെ നിന്ന് വിട്ടു. പിന്നെ കുറെ കറങ്ങി, പിന്നെ എഴുത്ത് ദുബായ്, അങ്ങനെ കറങ്ങി കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇപ്പൊ ഊട്ടിയിലാണ്. ഇപ്പൊ ഊട്ടിയിൽ ഒരു കഫേ നടത്തുവാണ്. ഹോട്ടൽ മാനേജ്മെന്റ് കോഴ്സ് കഴിഞ്ഞു, 2007 കോഴ്സ് കഴിഞ്ഞത് എറണാകുളത്ത് നിന്ന്. അതിനുശേഷം ഒരുപാട് നല്ല, അതായത് കിച്ചൺ എന്ന് പറഞ്ഞത് നിങ്ങൾ, അതായത് ഞാൻ വീണ്ടും തുടക്കത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, വീണ്ടും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇപ്പൊ പരസ്യത്തിൽ കാണുന്ന പോലെ സവോള, ടൊമാറ്റോ, ക്യാപ്സിക്കം കട്ട് ചെയ്യുന്നു, നല്ല മീൻസോള കട്ട് ചെയ്യുന്നു, ഷെഫ് കോട്ട്, ഗ്ലിറ്ററിങ്, അതല്ല ഷെഫ്, അതല്ല കിച്ചൺ. കിച്ചണകത്തൊരു പൊളിറ്റിക്സ് ഉണ്ട്. ഞാൻ അന്ന് പറയാം, ഞാൻ വീണ്ടും പറയാം, ഒരു ഡെട്ടി പൊളിറ്റിക്സ് അതിനകത്തുണ്ട്, ഡെട്ടി പൊളിറ്റിക്സ് ഉണ്ട്. അത് പറഞ്ഞാൽ അത് എല്ലാവർക്കൊന്നും ശോഭിക്കാൻ പറ്റില്ല ഈ കിച്ചൺ എന്ന് പറയുന്നത്. അത്യാവശ്യം അവിടെയും കാപ്പാനകളുണ്ട്, അവിടെയും കുതികാൽ വിട്ടുണ്ട്, അവിടെ എല്ലാം ഉണ്ട്. അവിടെ നമ്മൾ പരസ്പരം നമ്മൾ ഈ നാല് ഭാഗത്തും കണ്ണു വേണമെന്നാണ് പറയുന്നത്. നാല് സൈഡും കണ്ണു വേണം, പക്കയായിട്ട് വർക്ക് ചെയ്യണം, വർക്കിൽ 100% വർക്ക് ചെയ്യണം, ടൈം എടുത്ത് വർക്ക് ചെയ്യണം. പിന്നെന്താ പറയുക, തിക്തമായ അനുഭവം. ഓക്കെ, അപ്പൊ ഞാനൊരു ഫംഗ്ഷനിൽ ഞാൻ ODC പോയതാണ്. ODC ഇങ്ങനെ പോയി വർക്ക് ചെയ്തു, നല്ല ക്ലീൻ ചെയ്തു, മൊത്തം ക്ലീൻ ചെയ്തിട്ട് എൻ്റെ കൈ ഫുൾ ട്രൈ ആണ്, വേസ്റ്റ് ആണ്. ആ ടേബിൾ ക്ലീൻ ചെയ്ത മൊത്തം ടേപ്പ് പേസ്റ്റ് ഇങ്ങനെയാണ് ഇങ്ങനെ പോവാണ്. ഞാൻ എല്ലാം കൊണ്ട് ഇങ്ങനെ പോകുമ്പോൾ ഒരു പുള്ളി, ഒരു പ്രായമുള്ള പുള്ളി, ആ അത്യാവശ്യം പ്രായമുള്ള പുള്ളി നേരെ വന്നിട്ട് നേരെ നിൽക്കാൻ പറഞ്ഞു. എന്നെ നിൽക്കാൻ വേണ്ടി അത് തുപ്പിയ പുള്ളി, ആ പ്ലേറ്റിൽ തുപ്പിയ പുള്ളി, തുപ്പിയിട്ട് പൊക്കോളാൻ പറയാൻ.
എനിക്കത് വല്ലാത്ത ഫീൽ ചെയ്തു. ഇപ്പൊ ഇവിടെ എല്ലാം എറണാകുളത്ത് എനിക്കത് എന്താ പറയാ, തുടക്കം എന്റെ കരിയർ സ്റ്റാർട്ടിങ് ആണത്. സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് എനിക്ക് വല്ലാത്തൊരു, എനിക്ക് എന്തോ പോലെ ഞാൻ വല്ല കരയണോ അല്ലാണ്ട് അവിടെ താഴെ ഇട്ടിട്ട് എറിഞ്ഞ് എറിഞ്ഞ് പോണോ അങ്ങനെ തോന്നി എനിക്ക്. ഞാനൊന്നും ചെയ്തില്ല. പിന്നെ നേരെ ഞാൻ കൊണ്ട് വാഷ്റൂമിൽ കൊണ്ട് വെച്ചിട്ട് ഇനി ഞാൻ പിന്നെ പെട്ടെന്ന് നേരെ ബാത്റൂമിൽ പോയി കുറച്ച് നേരം ഇരുന്ന് ഞാൻ കരഞ്ഞു എന്ന് വെച്ചാൽ കരഞ്ഞു ചെറുതായിട്ട്. ഞാൻ ഫീൽ ചെയ്തു, കരഞ്ഞു, ചെറുതായി കരഞ്ഞു. എന്റെ മോൾ കഴുകി പിന്നെ 10 മിനിറ്റ് ശേഷം ഞാൻ പുറത്ത് വന്നത്. ആ പുള്ളി എന്താ അങ്ങനെ ചെയ്യുന്നത് അറിയില്ല. കാരണം ഡസ്റ്റ്ബിൻ അപ്പുറത്തുണ്ട്, ഡസ്റ്റ്ബിൻ അവിടെ ഉണ്ട്, കുറെ സംഭവങ്ങളുണ്ട്, വലിയ ഫംഗ്ഷൻ നടക്കുന്നത്. ആ പുള്ളി എന്റെ കയ്യിൽ തന്നെ അറിയാം, പുള്ളി എന്നെ സുരേഷിനെ എന്റെ കയ്യിലുള്ള തുപ്പിയത്, പുള്ളി ആ കാറ്ററിങ്ങിലെ ഒരു പയ്യന്റെ തുപ്പി അത്രേ ഉള്ളൂ. അല്ലാതെ എന്റെ നേർക്ക് എന്നെ തുപ്പിയത്. പക്ഷെ എനിക്ക് തോന്നി ആ തുടക്കം എന്റെ കരിയർ സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് എനിക്ക് ചെറിയ ഫീൽ ചെയ്തു, അത്രേ ഉള്ളൂ, കാര്യമൊന്നുമില്ല. ഞാനത് വിട്ടു. പിന്നെ വർഷങ്ങളായി. ഇപ്പൊ ഞാനത് ഒരു രസം, ഒരു തമാശ രൂപത്തിൽ ഓർക്കുന്നുള്ളതൊക്കെ. തിക്തമായ അനുഭവം ഒരെണ്ണം കൂടി, ഒരു തിക്തമായെന്നല്ല, ഒരെണ്ണം കൂടി പറയാം. അതായത് ഇപ്പൊ ഞാനിപ്പോ റമദി വർക്ക് ചെയ്യണം, ആലപ്പുഴ റമദിൽ വർക്ക് ചെയ്യുന്നു. വർക്ക് ചെയ്യുമ്പം ഞങ്ങളെ സംബന്ധിച്ച് ഈസ്റ്റർ, ക്രിസ്മസ്, ന്യൂ ഇയർ, ഇതിൽ മൂന്നുമാണ് ഞങ്ങളെ ഫെയിം. കാരണം ഞങ്ങൾ ശരിക്കും ഷെഫ്മാർ അധികം വർക്ക് ചെയ്യും, ഡേ നൈറ്റ് വർക്ക് ചെയ്തിട്ട് ഓരോ ഡിസ്പ്ലേ ഒക്കെ ഉണ്ടാക്കും, വലിയ കൗണ്ടറിൽ ഡിസ്പ്ലേ സെറ്റ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കും. ഉണ്ടാക്കിയിട്ട് ബൊഫേ കൗണ്ടറിൽ നിരത്തി വെക്കും, കാണാൻ അടിപൊളിയായി, ചോക്ലേറ്റിന്റെ സ്റ്റാച്ചു അതൊക്കെ ഉണ്ടാക്കും. അപ്പൊ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈസ്റ്ററിന് ഒരു ഗ്ലോബ് ഉണ്ടാക്കി, ഗ്ലോബ് ചോക്ലേറ്റ് കൊണ്ട്. ഞാനത് 15 ദിവസം എടുത്തുണ്ടാക്കാൻ, 15 ദിവസം ഡേ നൈറ്റ് നിന്നിട്ടാണ്. കാരണം വെച്ചാൽ എനിക്ക് daily breakfast lunch dinner buffet ഉണ്ട്, ബൊഫെ സെറ്റ് ചെയ്യണം എനിക്ക്, അതുപോലെ തന്നെ എനിക്ക് വർക്ക് ചെയ്യുന്നത്. അപ്പൊ മൂന്നാല് പിള്ളേരുണ്ട്, അപ്പൊ ഞാൻ അവരെ വർക്ക് ചെയ്യിപ്പിക്കും, ഞാൻ ഈ വർക്ക് ചെയ്യും. അങ്ങനെ ഞാൻ ഡേ നൈറ്റ് ചേഞ്ച് ചെയ്ത് നാളെ ഈസ്റ്ററാണ്, ഇന്ന് നൈറ്റ് ബൊഫെ സെറ്റ് ചെയ്യുന്നു. അപ്പൊ ഗ്ലോബ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല വലിപ്പം ഉണ്ടാക്കി ചോക്ലേറ്റ് കൊണ്ട്. അത് ഉണ്ടാക്കി പറഞ്ഞാൽ വർക്ക് ഫിനിഷ് ചെയ്തു. അത് കണ്ടപ്പോ തന്നെ വാവ് എനിക്കുണ്ടായിരുന്നു. അപ്പൊ കുറേ പേര് വന്ന് ഫോട്ടോ, GM വന്നു, എക്സിക്യൂട്ടീവ് ഷെഫ് വന്നു, എന്താ പറയാ, എല്ലാ അവിടെ ഹൈ പ്രൊഫൈലുള്ള എല്ലാവരും വന്നിട്ട് ആ ഫോട്ടോ എടുത്തു കേക്കിന്, ആ ഗ്ലോബിന്, ചോക്ലേറ്റിന്. ഞാനും ഫോട്ടോ എടുത്ത് ഞാൻ പുറത്ത് പോയി. ഞാൻ പുറത്ത് പോയിട്ട് വന്നു. അപ്പന് ഒരു പയ്യൻ, ഞാൻ പേര് പറയുന്നില്ല, ഒരു പയ്യൻ വന്നു. ഒരു പയ്യൻ വന്നിട്ട് ഫോട്ടോ എടുത്തു. എന്തോ സംഭവിച്ചു, അവന്റെ കൈ തെറ്റി താഴെ വീണു. ചോക്ലേറ്റ് ആണ്, മാർച്ചാണ്, കാരണം ഈസ്റ്റർ ആണ് നല്ല, കാരണം വെച്ചാൽ മാർച്ച് അറിയാം ചൂട്, കാരണം ഈ ക്ലൈമറ്റ് നല്ല ക്ലൈമറ്റ് ഒക്കെയാണ് നിന്ന് പോകും. ചോക്ലേറ്റ് പെട്ടെന്ന് മെൽറ്റാൻ സാധനം അല്ലേ, അത് പെട്ടെന്ന് താഴെ വീണ് പൊട്ടി. എന്റെ കിളി, ഞാനേ അവിടെ എന്ത് പറയണം, സാധനം പറയണോ എന്ന് എനിക്കറിയില്ല. ഞാൻ പോയി അവിടെ ഞാൻ അവിടെ നിന്ന് അപ്പൊ വിട്ട് അപ്പം തന്നെ കിച്ചണിൽ ഇറങ്ങി. കിച്ചണിൽ ഇറങ്ങി നേരെ റൂഫിൽ പോയി. നേരെ റൂഫിൽ, ഹോട്ടൽ റൂഫിൽ പോയി ഹെലിപ്പാഡുണ്ട്, അവിടെ പോയി ഇരുന്നേനെ. ഒരു 1 അവർ ഇരുന്നു ഞാൻ അവിടെ. എല്ലാവരും എന്നെ അന്വേഷിക്കുക, സുരേഷിനെ കാണുന്നുണ്ട്, ഷെഫിനെ കാണുന്നുണ്ട്, എല്ലാവരും അന്വേഷിക്കുക. ഞാൻ 1 അവർ ഇരുന്നു. ഒരു മണിക്കൂർ താഴെ വന്നേ.
സാർ വന്നു. ഞാൻ പറഞ്ഞു, മോനെ ഇനി ഇതിനകത്ത് ചുമ്മാ കയറി ഇതാക്കരുത് എന്ന് പറഞ്ഞു. അത് എന്താ പറയാ, എനിക്ക് പിന്നെ എല്ലാവരും ഭയങ്കര ഭയങ്കര ബഹളമായി. പിന്നെ ഞാൻ ഒരു അക്ഷരം മിണ്ടിയില്ല കേട്ടോ. ഞാൻ അതിനെക്കുറിച്ച് ചൂടായില്ലായിരുന്നു, ഞാൻ ചൂടായില്ല. പിന്നെ പെട്ടെന്ന് ചെയ്യാൻ വന്നു, ഷെഫും എല്ലാം വന്ന് നോക്കുമ്പോൾ എന്റെ മുഖം കണ്ടു, അത് കണ്ടപ്പോ ഭയങ്കര വിഷമമായിരുന്നു. പിന്നെ ഷെഫ് പറഞ്ഞ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ എന്നെ ചായയൊക്കെ മേടിച്ചു കൊടുത്ത് പുള്ളി ഷെഫ് കബനി കൂട്ടി ഒരു കോഫിയും സാൻഡ്വിച്ച് തന്ന് എന്നെ കൈ. അഗസ്റ്റിൻ ഷെഫായിരുന്നു, ഷെഫ് അഗസ്റ്റിൻ നല്ലൊരു ഷെഫാണ്, തൊടുപുഴക്കാരാണ്. അങ്ങനെ ചെറിയ അനുഭവം ഉണ്ടായി. കാരണം എന്നെ സംബന്ധിച്ചത് ഓക്കെ, ഇപ്പൊ ആലോചിക്കുമ്പോൾ ചെറിയ കോമഡിയാണ്. പക്ഷെ അന്ന് തന്നെ അത് ഞാൻ എന്റെ എഫേർട്ട് ആയിരുന്നു. അത്രയ്ക്കും എന്താ പറയുക, ഒരുപാട് സമയമെടുത്ത് അങ്ങനെ ഉണ്ടാക്കിയ സാധനമാണ്. പക്ഷെ ഫോട്ടോ എന്റെ കയ്യിലില്ല, ആ ഫോട്ടോ അത് ഇനി കിട്ടില്ല. നല്ല അനുഭവം എന്ന് പറഞ്ഞാൽ ഹോട്ടൽ ഫീൽഡ് തന്നെ കുറച്ച് നല്ല ഫ്രണ്ട്സും എനിക്ക്. ഞാനിപ്പോ ഒരുപക്ഷെ ഇപ്പൊ ഇങ്ങനെയൊക്കെ ആയാണ്, ഒരുപക്ഷെ എന്റെ എഴുത്തിലേക്ക് തിരിച്ചുവിട്ടത് എന്റെ കൂട്ടുകാർക്ക് നല്ല പങ്കുണ്ട് എഴുത്തിലേക്ക് മാറിയത്. കാരണം വെച്ചാൽ ഞാൻ ആദ്യമായിട്ട് ബുക്ക് കുറെ വായിച്ചിട്ടുണ്ടെങ്കിലും ഒരു വായനാ ശീലം എന്ന് കൊണ്ടുവന്നത് ലൈജു കുര്യാക്കോസ് എന്ന് പറഞ്ഞൊരു പുള്ളിയാണ്, കോട്ടങ്ങന പുള്ളി. പുള്ളിയാണെങ്കിൽ ആദ്യമായിട്ട് ആൽക്കമിസ്റ്റ് ബുക്ക് തരുന്നത്. ആൽക്കമിസ്റ്റ് എന്ന ബുക്ക് പുള്ളിയാണ് മേടിച്ച് പുള്ളി കയ്യിലുണ്ടായിരുന്നു തന്നു. ഞാൻ ഒറ്റ വായിച്ചത്. അത് വായിച്ചപ്പോ തന്നെ വല്ലാത്ത സംസ്കൃതമാണല്ലോ അങ്ങനെ തോന്നി. പിന്നെ ഞാൻ കുറെ ആ വർഷം കുറേ ബുക്ക് വായിച്ചു. ഇപ്പോഴും പുള്ളിയുടെ ആ ഒരു കോണ്ടാക്ട്സ് ഉണ്ട്. ലൈജു കോട്ടൻ, ഒരു മഹേഷ്, പിന്നെ ഒരു രഘു ഷെഫ്. കാരണം ഇവരൊക്കെ എനിക്ക് ഞാനിപ്പോ ഈ സംരംഭം, എന്റെ സംരംഭം ഇത് കൊക്കോട്ടിയ സംരംഭം തുടങ്ങാൻ വേണ്ടിയിട്ട് ഇവരൊക്കെ എന്നെ സഹായിച്ചിട്ടുണ്ട്. ഇവരൊക്കെ ക്യാഷായിട്ടും അല്ലാതെയും ഇവരൊക്കെ എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട് ഇവര്, ഈ പറഞ്ഞ മൂന്ന് പേര്. പിന്നെ അതുകൂടെ അതിന് ശേഷമാണ് ഇത് തേക്കടി സംഭവം കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ എറണാകുളം പോകുന്നത്, ലൈബ്രറി ജോയിൻ ചെയ്യുന്നത്. അതായത് ഒരു സംഭവം പറയുകയാണെങ്കിൽ നമ്മൾ സ്ഥാപനത്തിൽ ജോയിൻ ചെയ്തു, ഒരു സ്ഥാപനത്തിൽ ജോയിൻ ചെയ്തിട്ടും വർക്ക് ചെയ്യുന്നു. വർക്ക് ചെയ്യുമ്പോൾ എല്ലാവരും നല്ല കമ്പനി ആയിരിക്കും. നമ്മൾ റിസൈൻ ഇട്ട് കഴിഞ്ഞാൽ, നമ്മൾ ഒരു സുപ്രഭാതത്തിൽ റിസൈൻ ഇടുന്നു, ഒരു മാസം ക്ലിയറൻസ്, അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അവിടെ മുതൽ ബാക്കി എല്ലാ ശത്രുക്കളാവും. ഒരാൾ അത്ര നാൾ കമ്പനി അടിച്ച പിള്ളേർ ആരും നമ്മൾ കൂടെ ഉണ്ടാവില്ല. ഒറ്റയ്ക്ക് ഫുഡ് കഴിക്കുന്ന വരും, ഒറ്റയ്ക്ക് വരണവർ ഒറ്റയ്ക്ക് പോകേണ്ടത്, അങ്ങനെയൊക്കെ ഉണ്ട്. ഞങ്ങൾ ഒരു ദീപു, ഒരു ആൽബിൻ, ഒരു സിറിൽ, ഇവര് മൂന്ന് പേരും ഞാൻ ആ വർഷം ഞാൻ വർക്ക് ചെയ്ത ആ പീരീഡ് ഞങ്ങൾ മിണ്ടിയിട്ടില്ല, അല്ല മിണ്ടിയിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്, ഹായ് ബൈ മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ അവിടുന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് റിസൈൻ മെഡിന്ന് റിസൈൻ ചെയ്ത് ക്ലിയറൻസ് കഴിഞ്ഞ് ഇറങ്ങിയ ശേഷമാണ് ഞാൻ ഇവരായിട്ട് കമ്പനി ആവുന്നത്. അതിനുശേഷമാണ് ഇവരെന്നെ വിളിക്കുന്നത്, സിറു എവിടെയാ ആ ചോദിച്ചിട്ട് അതിനുശേഷം ട്രിപ്പ് അടിച്ചു ഞങ്ങള്. അതിനുശേഷം ഞങ്ങൾ കുറെ ട്രിപ്പ് അടിച്ച് ബൈ റോഡ്, ബൈക്ക്, സൗത്തിന്റെ ഫുൾ കവർ ചെയ്തു. എനിക്ക് അതിശയമാണ്, കാരണം വെച്ചാൽ ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്തൊരു കോളാണ് ഇതിന്റെ, ദീപുവിന്റെ ആൽബിന്റെ ഒക്കെ. ഇപ്പോഴും ഞങ്ങൾ നാല് ടീം ദാസ് എന്നാണ് ഞാൻ അറിയപ്പെടുന്നത്. FB page ഉണ്ട്, team Das group of journey ഉണ്ട്. D for Deepu, A for Albin, S for Cyril, S for Suresh, ആ നാല് പേര്. ദീപു എറണാകുളംകാരനാണ്, സിറിലും ആൽബിനും കണ്ണൂരുകാരാണ്.
ആൽബിൻ ഇപ്പൊ ഫ്രാൻസിലാണ്, ദീപു ഡൊമിനിക്കിലാണ്, സിറില് ബഹ്റിനിലാണ്, ഞാൻ നാട്ടിലുണ്ട്. ഞങ്ങൾ നാലുപേരും ഇപ്പോഴും നല്ല കമ്പനിയാണ്. ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഇപ്പോഴും വർഷങ്ങളായി, 10, 12, 14 വർഷം ഉള്ളതുകൊണ്ട് ഇപ്പൊ ഞങ്ങൾ ആ കമ്പനി ഇങ്ങനെ കൊണ്ടുപോകുന്നു. അതെ, ആ ഒരു ഞാൻ ഹോട്ടൽ ഫീൽഡിൽ നയിക്കുന്ന ഏറ്റവും നല്ലൊരു എൻ്റെ ഒരു ഫ്രണ്ട്ഷിപ്പിനാണ്. എൻ്റെ ഫ്രണ്ട്സ് തന്നെ ഒരുപാട് എഴുത്തിന് എന്നെ പ്രചോദനം ചെയ്തിട്ടുണ്ട്. ഈ കവിത എഴുതാനാണ് ആൽബിനാണ്. അബുദാബിയിൽ ഉണ്ടാകുമ്പം സുധി എഴുതി എഴുതി അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് 2 ദിവസം എന്നെ ഉറക്കിലാണ്. അതിന് ശേഷമാണ് ഞാൻ ഈ കവിത എഴുതിയത്, നമ്മുടെ മധുവിനെ കുറിച്ചുള്ള കവിത. അതാ ആദ്യം എഴുതിയത്. പിന്നെ അതിനുശേഷം കുറെ കവിതകൾ, പിന്നെ കുറെ ഓർമ്മക്കുറിപ്പുകൾ, കഥകൾ, അങ്ങനെയായി ഇതിപ്പോ ഇതുവരെയായി നിൽക്കുക. എൻ്റെ വീഴ്ചകളാണ്, എൻ്റെ മണ്ടത്തരങ്ങളാണ്. ഞാൻ മീറ്റ് ചെയ്ത, അപ്പം നിങ്ങളടക്കം ഞാൻ മീറ്റ് ചെയ്ത കുറെ നല്ല മഹത് വ്യക്തിത്വങ്ങളുണ്ട്. അവരെ കുറിച്ചാണ് ഞാൻ കൂടുതൽ എഴുതിയിട്ടുള്ളത്, എന്നെക്കുറിച്ചും. അതെ, ഞാൻ മീറ്റ് ചെയ്ത കുറെ പേര്, കുറെ അബദ്ധങ്ങൾ, അതൊക്കെ ഞാൻ എഴുതിയിട്ടുണ്ട്. അതൊക്കെ അങ്ങനെ എഴുതിയപ്പം അതിനെ ആസ്വദിക്കാൻ കുറെ പേരുണ്ടായിരുന്നു. ഇപ്പൊ അങ്ങനെയാണ് ഞാൻ വീണ്ടും വീണ്ടും മണ്ടത്ത ഇഷ്ടമാണല്ലോ. ഇപ്പൊ എഴുതിയത് ഒരു അത്രയേ ഉള്ളൂ എഴുതിയത്, ഇനി ഇത്ര കിടക്കുക, അതിന് വഴിയെ വരും, തീർച്ചയായും വരും. വീട്ടുകാരെ കുറിച്ച് പറയുകയാണെങ്കിൽ അച്ഛൻ, അമ്മ, രണ്ട് അനിയന്മാരുണ്ട്, ഞാന്. അച്ഛൻ കൃഷ്ണൻകുട്ടി, അമ്മ ശകുന്തള, രണ്ടുപേരും വീട്ടിൽ തന്നെയാണ്. അച്ഛൻ ഇപ്പോഴും അറിയില്ല, ഇരിക്കില്ല, ഇരിക്കാൻ പറഞ്ഞാൽ ഇരിക്കില്ല, എപ്പോഴും പണിക്കൊക്കെ പോകുന്നുണ്ട്. അമ്മ വീട്ടിൽ തന്നെയാണ്. പിന്നെ അനിയൻ സുധീഷ്, അവൻ ഒരു പ്രൈവറ്റ് ബാങ്കിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ സുഭാഷ്, അവൻ ഡ്രൈവറാണ്. മൂന്നുപേരും കല്യാണം കഴിഞ്ഞു. സുധീഷിന് വൈഫ് സൗമ്യ ടീച്ചറാണ്, ഒരു കൊച്ചുണ്ട്, അഹല്യയിൽ പഠിക്കുന്നു. മൂന്നാമത്തെ ആളുടെ വൈഫ് പ്രഗ്നന്റാണ്. എൻ്റെ വൈഫ് ടീച്ചറാണ്, ഊട്ടിയിലാണ്, കൊന്നൂരാണ്. ഒരു മോൻ, അവൻ ഇപ്പൊ ഈ വർഷം LKG പോകും. ഊട്ടിയിൽ അതായത് അതന്നെ ഞാൻ ആ കൊറോണ 2021 കാലഘട്ടം ഞാൻ കുറേ നാൾ വർക്ക് ചെയ്തു. അതിന് ശേഷമാണ് നാട്ടിൽ വർക്ക്, പാലക്കാട് സോറി നാട്ടിൽ സ്റ്റാർട്ട് ചെയ്തത്. അത് ക്ലച്ച് പിടിച്ചില്ല. പിന്നെ വേറൊരു പ്രേരണ മൂലം ഞാൻ കൊല്ലം പോയി, അവിടെ ക്ലച്ച് പിടിക്കാൻ പറ്റിയില്ല. പിന്നെ എല്ലാവരും പറഞ്ഞു പോകും വൈഫിൻ അവൾക്ക് അവൾ ജോബുണ്ട്, അവന് വീട് അവിടെയാണ്, അപ്പൊ സഹായിക്കുന്ന കുറെ പേരുണ്ടാകും എന്നൊരു പറഞ്ഞിട്ടാണ് ഞാൻ ആ കുന്നൂർ ഊട്ടി പോയത്. അവിടെ കുഴപ്പമില്ലാതെ പോന്നു. ഇനി ഒരുപാട് പരിഷ്കരണം വരുത്താനുണ്ട്, ഇനി ഒരുപാട് സംഭവം വിപുലീകരിക്കാനുണ്ട്. അതിൻ്റെ പണിപ്പുരയിലാണ്. എനിക്ക് ബുക്ക് പബ്ലിഷ് ചെയ്യണം ഈ വർഷം. എല്ലാവരും ഒരുമിച്ച് കൊണ്ടുപോകണം, ബിസിനസ്സും എഴുത്തും ഫാമിലിയും നമ്മളെ എല്ലാവരും ഒരുമിച്ച് കൊണ്ടുപോകണം. അല്ല, ഇപ്പൊ ഞാനിപ്പോ ഒരെണ്ണം കൊടുത്തിട്ടുള്ളൂ, ഒരു ബുക്കിനുള്ള സംഭവം ഞാൻ കൊടുത്തിട്ടുള്ളൂ, ഞാനിപ്പോ അപ്ലൈ ചെയ്തിട്ടുള്ളൂ. ഇനിയിപ്പോ മൂന്നെണ്ണം നിലവിൽ കയ്യിലുണ്ട്. ഒരു കവിത തന്നെ ഒരു 10, എത്ര, പത്ത് നൂറ്റമ്പത്, നൂറ്റമ്പതല്ല, ഒരു 200 കൂടുതലുണ്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഒരു അതിൽ 10-15 എണ്ണം മാഗസിൽ വന്നിട്ടുണ്ട്, അത്രേ ഉള്ളൂ. ഒരു കഥകളുണ്ട്, ഒരു ബുക്കിനുള്ള കഥകളുണ്ട്.
ഞാൻ എഴുതിയ കഥ പറഞ്ഞാൽ ഒരു കഥ പറയാം. ഒരു കഥ പറയുമ്പോൾ എക്സ്റേ എന്ന കഥയുടെ പേര്. എക്സ്റേ. എക്സ്റേ എന്ന് പറയുമ്പം എൻ്റെ നാട്ടിൽ മണത്തോട് 5-ാം മൈൽ അറിയാലോ. അപ്പൊ 5-ാം മൈൽ മണത്തോട്ടിൽ ഒരു നാരായണപ്പനുണ്ട്. നാരായണപ്പൻ പുള്ളി ഷർട്ടിടില്ല, എപ്പോഴും വെളിച്ചെണ്ണ വെച്ച് നല്ല ചീകി മുടിയായിരിക്കും. പുള്ളി ഹോസ്പിറ്റലിൽ പോയിട്ടില്ല. പുള്ളിയുടെ ഏജ് ഒരു 80+ ആണ്, 85+. പുള്ളി ഹോസ്പിറ്റലിൽ ഇതുവരെ പോയിട്ടില്ല. അപ്പോ പുള്ളി ഒരു ദിവസം അപ്പോ ഈ എന്താ പറയാ കുളത്തിൽ വീണ്, കുളിക്കാൻ പോയപ്പോ തെന്നി വീണ്, തലയ്ക്ക് എന്തോ ചെറുതായിട്ടൊരു കല്ല് സംഭവം എന്തോ ഇച്ചിരി മുളച്ച്. അപ്പോ പുള്ളി മൈൻഡ് ചെയ്തില്ല. 2-3 ദിവസം കഴിഞ്ഞു പുള്ളി മറന്ന സംഭവം. ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് തല ചെറിയൊരു മുഴ കണ്ടു. അപ്പൊ അങ്ങനെ എല്ലാവരും പറഞ്ഞു ഇത് ശരിയാവൂല, അതൊരു ഹോസ്പിറ്റലിൽ പോകണം, എക്സ്റേ എടുക്കാന്ന് പറഞ്ഞു. എക്സ്റേ എടുക്കാൻ പറഞ്ഞപ്പോ നാട്ടിൽ ഫോട്ടോ എടുക്കാന്ന് പറയാം, എക്സ്റേ എന്നല്ല പറയാം, അപ്പൊ ഫോട്ടോ എടുത്ത് നോക്കാൻ പറയും. അപ്പൊ ഈ പുള്ളിയും കൊണ്ട് കുറെ പേര് പോയി ഫോട്ടോ എടുത്തു. ചിറ്റൂർ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നിന്ന് എക്സ്റേ എടുത്തു. എക്സ്റേ എടുത്തിട്ട് വന്നു. ഉടനെ എക്സ്റേ കിട്ടില്ലല്ലോ അന്ന്, കുറച്ച് കാലം വേണം, ഉടനെ കിട്ടില്ല, 2-3 ദിവസം കഴിഞ്ഞിട്ടേ കിട്ടത്തുള്ളൂ. അപ്പൊ ഈ പുള്ളി വന്നു. അപ്പൊ പുള്ളിയുടെ വേറെ ഫോട്ടോ ആണ്, ഫോട്ടോ ഫോട്ടോ പറഞ്ഞോണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ പുള്ളി ഒരു ദിവസം കുളിച്ചിട്ട് തിരിച്ച് വീട്ടിൽ വരുമ്പോ കുറെ പേരുണ്ട്, പുള്ളി മറ്റേ എക്സ്റേ സംഭവമുണ്ട്. അപ്പൊ എല്ലാവരും കണ്ടു ഫോട്ടോ, പുള്ളിയുടെ ഫോട്ടോ എല്ലാവരും കണ്ടു. അവസാനം പുള്ളി വന്നിട്ട് കണ്ടു. കണ്ടപ്പോ എക്സ്റേ ആണ്. അപ്പൊ എന്താ ഫോട്ടോ തലയാണ്, അതെങ്ങനെയായിരിക്കും അതിന്റെ ചിത്രം? പുള്ളി ഒറ്റ വീഴ്ച വീണു, ഔട്ടായി, ക്ലോസ് ആയി. ഇത് ട്രാജഡിയാണ്. നീ ചിരിച്ചോ, അത്രേ ഉള്ളൂ. അപ്പൊ ഈ സംഭവം അത് പുള്ളി വിചാരിച്ച photo, black and white photo ആണ് പുള്ളി എക്സ്പെക്ട് ചെയ്തത്. പക്ഷെ പുള്ളി കണ്ട് ഈ എക്സ്റേ ഫോട്ടോ ഇങ്ങനത്തെ ഒരു സ്കെൽറ്റൻ കണ്ടപ്പോ പുള്ളി പെട്ടെന്ന് അതിന്റെ മറ്റേ ഇതാറി, ആ വീഴ്ചയിൽ പുള്ളി എഴുന്നിട്ടില്ല. ഡോക്ടറെ നോക്കുമ്പോഴേ പുള്ളി ഔട്ടായി. ഞാനിത് എഴുതിയിട്ടുണ്ട്. ഇത് സംഭവിച്ച നാരായണപ്പൻ വേറെ ആരുമല്ല, എൻ്റെ ഫാമിലിയാണ്, എൻ്റെ ഒരു കുടുംബക്കാരാണത്. ഓക്കെ, അപ്പൊ ഞാനിപ്പോ ഇത് ഞാൻ പറഞ്ഞതിന്റെ മാനത്തോട്ടുള്ള കഥയാണ്. ഇങ്ങനത്തെ കുറെ സംഭവങ്ങളാണ് എഴുതിയിട്ടുള്ളത്. ഓക്കെ, കാരണം ഈ കഥ ആര് കേട്ടാലും പെട്ടെന്ന് സംഭവം ട്രാജഡി ആണെങ്കിലും നമുക്ക് പെട്ടെന്ന് ചിരിയാ വരും. അപ്പൊ ഞാനങ്ങനെ ആ ഒരു ഓക്കെ, ഞാൻ അപ്പൊ അതിനെ കുറിച്ച് കൊടുക്കുന്ന തങ്ങളൊക്കെ ചേർത്ത് അതിനെ വേറൊരു സ്റ്റൈലിൽ എഴുതി വെച്ചിട്ടുണ്ട്. വന്നു കഴിഞ്ഞ ദിവസം നമ്മുടെ അപ്പിനീട്ട വായനശാല എന്നൊരു ഗ്രൂപ്പ് ഉണ്ട് പാലക്കാട്. അപ്പൊ ആ ഗ്രൂപ്പ് അവരുടെ മാഗസിനിൽ ഈ കഥ വന്നിട്ടുണ്ട്. എക്സ്റേ എന്ന കഥ വായിച്ചിട്ട് ഒരുപാട് പേരെന്നെ വിളിച്ചിട്ടായിരുന്നു, ഞാൻ അറിയാത്ത കുറെ പേര്. ഞാൻ ആദ്യമായിട്ട് കണ്ടത് രാജമോഹൻ സാർ. രാജമോഹനൻ പുള്ളി കൊല്ലമാണ്, പുള്ളി റിട്ടയർഡ് ഹെഡ് മാസ്റ്ററാണ്, മലയാളമാണ്. ഒരു ഇപ്പൊ നമ്മ സാധാരണ കൊല്ലത്തെ കുറിച്ച് ഒരുപാട് വാർത്ത കേൾക്കുന്നുണ്ട് അല്ലേ, ലേസിനടി കിട്ടി, പപ്പടത്തിനടി കിട്ടി എന്നൊക്കെ ഉണ്ട്. പക്ഷെ എന്നെ സംബന്ധിച്ച് കൊല്ലം എന്ന് പറഞ്ഞാൽ എന്നെ എന്താ പറയണ്ട ലൈഫിന്റെ ഒരു ടേണിംഗ് പോയിന്റാണ്. അത് 100% പറഞ്ഞേ പറ്റൂ. കാരണം വെച്ചാൽ ഞാൻ പോയിട്ട് ശേഷമാണ് സന്തോഷ് സാറ്, സന്തോഷ് ചവറ വലിയ എഴുത്തുകാരനാണ്, രവികുമാർ സാറ് വലിയ എഴുത്തുകാരനാണ്, കേരള സാഹിത്യ അക്കാദമി മേടിച്ച പുള്ളി Ravikumar sir, Santhosh sir, Rajamohan sir, Rajamohan ബാലസാഹിത്യകാരനാണ്. ഇവരൊക്കെ പരിചയപ്പെട്ടു. കാരണം ഇവരുടെ കോൺടാക്ട് ലിസ്റ്റിൽ എന്റെ പേരുണ്ട്. പിന്നെ ഷെഫ് പിള്ള, ഷെഫ് സുരേഷ് പിള്ള, പുള്ളിനെ പരിചയപ്പെട്ടു.
പുള്ളിയാണ് ഇപ്പൊ നമ്മുടെ അവതാരം എഴുതി തന്നിട്ടുള്ളത്. കാരണം വെച്ചാൽ എൻ്റെ ഒരു വലിയ തിക്താനുഭവം അവിടെ കുറച്ച് ഉണ്ടായെങ്കിലും പക്ഷെ അതൊക്കെ മറക്കാൻ വേണ്ടിയിട്ട് ഇവരുടെ ഒരു സാന്നിധ്യം എന്നെ ഒരുപാട് ഉപകരിച്ചിട്ടുള്ളതാണ്. പിന്നെ ഉള്ളത് നമ്മുടെ സ്വന്തം സുഭാഷ് ചന്ദ്രൻ സാർ, മാതൃഭൂമിയിലെ എഡിറ്റർ സുഭാഷ് ചന്ദ്രൻ സാറിനെ കണ്ടു, സജയ് സാറിനെ കണ്ടു, ശങ്കരനാരായണൻ സാറിനെ കണ്ടു, പിന്നെ ആരാണ് ശിവരാമൻ മാത്തൂർ സാറ്. ശിവരാമൻ മാത്തൂർ നമ്മളൊരു എഴുത്തുകാരൻ എന്ന നിലയിൽ ഞാൻ അങ്ങനെ കാണുന്നില്ല, പുള്ളി ഒരു സഹോദര സ്നേഹമാണ്, അത്രേ ഉള്ളൂ. അല്ലാണ്ട് പുള്ളിനെ അങ്ങനെ എനിക്ക് വേറെ കാണാൻ പറ്റില്ല. നമ്മളെപ്പോഴും ഏത് സമയത്ത് വിളിച്ചാലും അറ്റൻഡ് ചെയ്യുന്നൊരു പുള്ളിയാണ്. എന്താവശ്യത്തിന് വിളിച്ചാലും സംസാരിച്ച് നമ്മളെ സോൾവ് ചെയ്യുന്ന പുള്ളിയാണ് ശ്രീരാമൻ സാറ്. അതെ അതെ അതെ. പിന്നെ ഇപ്പൊ എൻ്റെ ഫ്രണ്ട് എമിൽ ഫിലിപ്പ് നല്ലൊരു കൂട്ടുകാരനാണ്, നല്ലൊരു ഷെഫാണ്, നല്ലൊരു എഴുത്തുകാരനാണ്. കൊഴിഞ്ഞമ്പാറ തന്നെ, അവിടെ തന്നെ ജനിച്ചത്. സ്കൂൾ ലൈഫ് LP Perumpachira LP സ്കൂളിലായിരുന്നു. പിന്നെ 5 മുതൽ 8 വരെ കൊഴിഞ്ഞമ്പാറ UP സ്കൂളിലായിരുന്നു. പിന്നെ 8 to 10 saint Paul's സ്കൂളിൽ കൊഴിഞ്ഞാമ്പാറ. പിന്നെ ശേഷം ഞാൻ 10ാം ക്ലാസ് പൊട്ടിയായിരുന്നു, തോറ്റായിരുന്നു. പിന്നെ വീണ്ടും ഞാൻ സെക്കൻഡ് എഴുതാൻ മറ്റേ നല്ലേപ്പള്ളിയിലെ പഠിച്ചു. നല്ലേപ്പള്ളി സുരഭി കോളേജിലായിരുന്നു. ഒരു 1 ഇയർ ടോട്ടലി പഠിച്ചിട്ടാണ് ജയിച്ചത്. അത് കഷ്ടി ജയിച്ചു. അതിനുശേഷം കുറെ എന്തൊക്കെയോ പോയി, ഞാൻ എന്തൊക്കെയോ ചെയ്തു, എന്തൊക്കെയാ എനിക്ക് ഓർമ്മയില്ല, ഓർമ്മയുണ്ട് എനിക്ക്, അതൊക്കെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് അവിടെ നിന്ന് കേട്ടെ. പിന്നെ അതിനൊരു സുപ്രഭാതത്തിലാണ് ഞാൻ ഹോട്ടൽ മാനേജ്മെന്റ് സംഭവത്തിനെ കുറിച്ച് അവിടെ നിന്ന് പഠിക്കാൻ പോണത്. അത് എറണാകുളത്താണ്. എറണാകുളത്ത് പോയി പഠിച്ചു. എറണാകുളത്ത് പോയി കോഴ്സ് കഴിഞ്ഞു. ട്രെയിനിങ് പീരീഡ് കല്ലടയിലായിരുന്നു, കല്ലട ഹോട്ടലിലായിരുന്നു, ഇരിങ്ങാലക്കുട. അതിനുശേഷം തേക്കടി ഫോർ തേക്കടി പോയപ്പോഴാണ് ലൈഫ് ചെറിയൊരു മാറിയത്. കാരണം വെച്ചാൽ എന്താണ് ലോകം, എന്താണ് കുതുകൽ വിട്ട്, എന്താണ് കള്ളത്തരം എന്നൊക്കെ പഠിച്ചത് തേക്കടി പോയിരുന്നു. കാരണം വെച്ചാൽ അവിടെ അറിയില്ല. കാരണം അതാ പറഞ്ഞത്, കിച്ചൺ എന്ന് പറഞ്ഞാൽ വേറൊരു ഡെട്ടി പേഴ്സൺ എന്ന് പറഞ്ഞേ, അതൊക്കെ അതിനകത്ത് അച്ചട്ടായിരുന്നു ഹോട്ടൽ ഫീൽഡിൽ. അവിടെ നിന്നാണ് അതിന് പഠിച്ചത്. പിന്നെ പിന്നെ തേക്കടി കഴിഞ്ഞ ശേഷം നേരെ ലേമിഡിയനിലേക്ക് വന്നപ്പോൾ ലൈഫ് ശരിക്കും മാറി. നല്ല പുതിയ കുറെ ആൾക്കാരെ കണ്ടു, പുതിയ കുറെ നല്ല കൂട്ടുകാർ, പിന്നെ വേറൊരു ലോകമായിരുന്നു ലേമിഡിയൻ, വേറൊരു സ്റ്റൈലായിരുന്നു. പിന്നെ നമ്മുടെ ആ ഒരു പാവത്താൻ ലുക്കൊക്കെ മാറി. പിന്നെ കുറച്ചൊരു എന്താ പറയുക ചട്ടമ്പി ആയില്ല എങ്കിലും എന്നാലും ആ ഒരു സ്റ്റൈലൊക്കെ മാറി, അങ്ങനെ മാറി. എന്താ പറയാ ആ ഒരു രീതിയിലേക്ക് വന്നു. പിന്നെ അവിടെ നിന്ന് മാറി, അവിടെ നിന്ന് മലയമ്പരം മാറി റമദ, ആലപ്പുഴ റമദ, പിന്നെ ബാംഗ്ലൂർ, ചെന്നൈ ഡെപ്യൂട്ടേഷനിൽ ഒരു 4-5 വർഷം, സോറി 3-4 മാസം ഡെപ്യൂട്ടേഷനിലായിരുന്നു ചെന്നൈയിൽ. പിന്നെ അബുദാബി, പിന്നെ വീണ്ടും എറണാകുളം കാസിനോ. എറണാകുളം കാസിനോ വർക്ക് ചെയ്തിട്ടുണ്ട്. അതായത് കേരളത്തിലെ ആദ്യത്തെ ഫൈവ് സ്റ്റാർ ഹോട്ടലാണ് കാസിനോ. ഇപ്പോഴും അതിന്റെ പ്രൗഢി, ഒരുപാട് ഫൈവ് സ്റ്റാർ ഹോട്ടൽ വന്നെങ്കിലും കാസിനോന്റെ പ്രൗഢി ഇപ്പോഴും വ്യത്യാസം വന്നിട്ടില്ല. ഇപ്പോഴും കാസിനോ കാസിനോ തന്നെയാണ്. അതിന്റെ തിരക്കും അതിന്റെ അത് അങ്ങനെ തന്നെയാണ്.
വിദേശത്ത് പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് ആദ്യമായിട്ട് പോകാൻ ചെറിയ പേടിയുണ്ടായിരുന്നു എനിക്ക്. ഫസ്റ്റ് പോകുമ്പോൾ ആ പാസ്പോർട്ടൊക്കെ നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആദ്യമായിട്ട് വിദേശം പോകുമ്പോൾ ചെറിയ പേടി എനിക്കുണ്ടായിരുന്നു. അപ്പൊ ഞാൻ എന്റെ കൂടെ ഷെയർ ചെയ്തു. അപ്പൊ ഞാൻ ആദ്യം ലൈജു ഏട്ടനെ വിളിച്ചത്. ലൈജു ഏട്ടാ, ലൈജു കുര്യാക്കോസ്, എന്നെ ആൽക്കമിസ്റ്റ് പഠിപ്പിച്ച പുള്ളി. അപ്പൊ ആ പുള്ളി പറഞ്ഞു, ലൈജു ഏട്ടാ ഞാൻ സംഭവം കൊണ്ട് വിസ വന്നു, എനിക്ക് പോകാനുണ്ടെന്ന് പറഞ്ഞു. ആ പുള്ളി എന്നെ പറഞ്ഞ കാര്യമുണ്ട്, അതാ നീ പേടിക്കണ്ട, നീ ഒരു കാരണവശാലും പേടിക്കണ്ട കാര്യം. പക്ഷെ നീ പോയി കഴിഞ്ഞാൽ നീ പോണ സ്ഥാനത്ത് നിനക്ക് മാത്രമേ വിവരം ഉണ്ടാവുള്ളൂ. അവിടെ ഉള്ളവരാർക്കും ഒരു ചക്ക അറിയില്ല, നീ ഒരു തൊഴിലെടുപ്പ് വേണ്ടി പേടിക്കണ പറഞ്ഞോട്. അപ്പൊ പുള്ളി പറഞ്ഞ തന്നെയായിരുന്നു. കാരണം അവിടെ പോയപ്പോൾ മുഴുവനും ഫിലിപ്പീനുണ്ടായിരുന്നു. ഫിലിപ്പീനികൾ, മൊറോക്കോക്കാര്, സ്പാനിഷുകാര്, തുർക്കിക്കാര്, ബംഗ്ലാദേശ്, അതുപോലെ നേപ്പാള്, പാകിസ്ഥാൻ, ഇത്രയും പേരുണ്ടായിരുന്നു. അതായത് ഈ തൊഴിലെടുപ്പ് കണ്ട് പേടിക്കുന്ന പറഞ്ഞ പോലെ തന്നെയാണ്. ഒരക്ഷരം അറിയില്ല അവന്മാർക്ക്. ഇംഗ്ലീഷിന്റെ ഒരു വേലറിയില്ല. പിന്നെ കോമൺ സെൻസ് എന്ന് പറയുന്ന ശകലം പോലുമില്ല. അതായത് എന്താ പറയാ, നമ്മ അതാ പറഞ്ഞത്, നമ്മളൊക്കെ മലയാളികൾ ഒരുപാട്, മലയാളികളുണ്ട്, ഇന്ത്യക്കാർ നമുക്ക് ഒരുപാട് വിവരമുണ്ട്. സത്യം പറഞ്ഞാ അവർ കമ്പാരിസൺ ചെയ്യുമ്പോൾ നമ്മളൊക്കെ ഒരുപാട് മേലാണ്, ഒരുപാട് ഒരുപാട് മേലാണ് നമ്മള്. കാരണം വെച്ചാൽ അതുകൊണ്ട് പുള്ളി പറഞ്ഞ പോലെ തന്നെയായിരുന്നു. കാരണം അവിടെ ഒരെണ്ണത്തെ ബോധമില്ലായിരുന്നു. പിന്നെ അതുകൊണ്ട് ഞങ്ങൾ കാര്യങ്ങൾ ഈസി ആയിരുന്നു. ഞങ്ങൾ പോയത് ജെയിൻ ജോസഫ്, ആൽബിൻ വർഗീസ്, ഞങ്ങൾ മൂന്നുപേരെ പോയത്. ആദ്യം ജെയിൻ പോയി, പിന്നെ ഞാൻ പോയി, പിന്നെ ആൽബിൻ, അങ്ങനെ മൂന്നുപേരെ പോയത്. മഴ വന്നു, അത് പേരല്ലോ.